ponnani യിലെ നിർധന കുടുംബത്തിന് അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി വീട് നിർമ്മിച്ചു നൽകി. ഈ വർഷം പതിമൂന്നാമത്തെ വീടാണ് അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിച്ചത്. അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഈ കുടുംബത്തിന്റെ തീരാ ദുരിതത്തിന് കൈത്താങ്ങായത്. ponnani പള്ളിപ്പടി പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന കോതിന്റെ സിദ്ദീഖിന്റെ മക്കളായ സുമീനയും ആമിനക്കുട്ടിയും അടച്ചുറപ്പുള്ള വീട് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. മുപ്പത് വർഷം മുമ്പുള്ള ഓലമേഞ്ഞ വീട് തകർന്നു കിടക്കുകയായിരുന്നു. സുമീനയുടെ ഭർത്താവിന് ഹൃദയാഘാതം വന്ന് കിടക്കുന്നതിനാൽ മറ്റു ജോലികൾക്ക് പോകാനാവാത്ത സ്ഥിതിയാണ്. ആമിനക്കുട്ടിയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു. സുമീനയുടെ പ്രായപൂർത്തിയായ മകളുമായി ഈ കുടുംബം ഏറെ ഭയപ്പാടോടെയാണ് തകർന്ന വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഇവരുടെ ദുരവസ്ഥ കണ്ട് അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി ഈ കുടുംബത്തിന് വീട് പുനർനിർമ്മിച്ചു നൽകി. ആറര ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ താക്കോൽദാനം മുൻ M P C Haridas, retired engineer K K Ashraf എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ponnani മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് ചെട്ടിപ്പടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ടി വി ബാവ കണക്ക് അവതരിപ്പിച്ചു. K Bava, R V Ashraf, K K Ashraf, Faisal, Wahid എന്നിവർ സംബന്ധിച്ചു. ഈ സാമ്പത്തിക വർഷത്തിൽ മൂന്ന് വീടുകൾ പൂർണ്ണമായും പത്ത് വീടുകൾ ഭാഗികമായും അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിച്ചു നൽകി.
January twenty six Republic Day. ഈ ദിവസം ഇനി നമ്മൾ ആരും മറക്കാൻ പോകുന്നില്ല. എങ്ങനെയെന്നല്ലേ, സ്കൈ ഗോൾഡ് നമുക്കായി ഒരുക്കുന്നു സൗജന്യമായി ഒരു gold coin. January twenty six Republic ഡേയുടെ അന്ന് നമ്മുടെ സ്കൈ ഗോൾഡിൽ നിന്ന് നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്കൈ ഗോൾഡ് നൽകുന്നു ഒരു ഗോൾഡ് കോയിൻ, അതും തികച്ചും സൗജന്യമായി. ഈ ഒരു തകർപ്പൻ ഓഫർ ജനുവരി ഇരുപത്തിയാറാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമായിരിക്കും ഉണ്ടാവുക. സ്കൈ ഗോൾഡ് ജ്വല്ലറിയുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കും ഓരോ ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നു. അപ്പൊ സ്വർണ്ണം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പോന്നോളൂ നമ്മുടെ സ്കൈ ഗോൾഡ് ജ്വല്ലറിയിലോട്ട്.